ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് അടിപൊളിയാണ്. ഞങ്ങളോട് കൃഷി ചെയ്യാൻ പറഞ്ഞു. അതേപോലെ ഞങ്ങൾ കൃഷിയും ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുമുണ്ട്. ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് വളരെ നല്ല കുട്ടികളായിട്ട് തന്നെ പോവുകയും ചെയ്യും.
ഞങ്ങൾക്ക് ഇന്ന് യൂത്ത് ഫെസ്റ്റിവലിനേക്കാൾ വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ആടിയും പാടിയും ഞങ്ങൾ ഞാറുനടീൽ അടിപൊളിയാക്കി.
ഞങ്ങൾ ഇന്ന് ഞാറ് പറിച്ചു നടാൻ പോകുകയാണ്.
ഞാറ് പറിച്ച് നടീലെന്നത് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ശരിക്കും അവരെ ഇത് പഠിപ്പിക്കുക കൂടി ഇതിലൂടെ നടക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നാട്ടിൻപുറങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന നെൽപ്പാടങ്ങൾ ഇന്നിപ്പോൾ കാണാനില്ല. നെൽകൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പോലും, അല്ലെങ്കിൽ അരി ഉണ്ടാകുന്നത് എവിടെ നിന്നാണെന്ന് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയാൻ വയ്യാത്ത തരത്തിലേക്ക് ഇന്നിപ്പോൾ മാറിക്കഴിഞ്ഞു കാർഷിക മേഖല. അതുകൊണ്ട് തന്നെയാണ് അത് തിരിച്ചു പിടിക്കണം, തിരിച്ച് വരണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മുടെ സ്കൂള് ഇങ്ങനെ ഒരു പരിപാടി സീഡുമായി ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനാകെ നേതൃത്വം കൊടുക്കുന്നത് കഞ്ഞിക്കുഴിയുടെ അഭിമാനം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Variety Farmer സുജിത്താണ്. ഇവിടെ ഇതിനാകെ ചുമതലക്കാരായിട്ട് സിനി ടീച്ചറുണ്ട്, അതുപോലെ തന്നെ PTA-യുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ഗിരിപ്രസാദ് ഉണ്ട്, HM ഉണ്ട്, പ്രിൻസിപ്പളുണ്ട്, മറ്റ് അധ്യാപകർ എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേരുമ്പോഴാണ് കഞ്ഞിക്കുഴി കളറാകുന്നത്. ദേ കഞ്ഞിക്കുഴി വീണ്ടും കളറാക്കാൻ പോവുകയാണ് നമ്മൾ. ഏറ്റവും മികച്ച വിളവ് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
25 ദിവസം കഴിഞ്ഞ ഞാറാണ്. നമുക്ക് വിതച്ച് വേണേൽ കൃഷി ചെയ്യാമായിരുന്നു. നമ്മളിവിടെ കുറച്ച് സ്ഥലം എല്ലാ അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഞാറ് പറിച്ച് തന്നെ നടുന്നത് കേട്ടാ. അപ്പം നിങ്ങൾക്കെല്ലാം പഠിക്കണ്ടേ, അരി എങ്ങനെ ഉണ്ടാകണമെന്ന് കാണണ്ടേ? അപ്പം അതിനാണ് ഇങ്ങനത്തെ പരിപാടി സ്കൂള് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പഠിച്ച് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയണം. നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിയൊക്കെ അല്ല പല മേലെ കിട്ടും, പക്ഷേ അന്ന് നമ്മൾ കൃഷി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് അല്ലേ? പാർട്ട് ടൈമായിട്ടെങ്കിലും കൃഷിയെ കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സർക്കാർ സ്കൂളിലുള്ള എല്ലാ സ്കൂളിലും ഇങ്ങനെയുള്ള കൃഷിക്ക് വലിയ പ്രോത്സാഹനം തരുന്നത്. അപ്പോൾ ഒരു ട്രേഡ് എന്ന രീതിയിൽ നിങ്ങളിത് കംപ്ലീറ്റ് പഠിച്ചു പോകണം. അപ്പോൾ നമ്മളിവിടെ ഫുള്ളിന്ന് പറിച്ചടിയാണ്. ഈ പരിപാടി ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ഗീതാ കാർത്തികൻ സാറാണ്. നമ്മൾ കിളച്ചിരിക്കുകയാണ്. അപ്പം ഞാറ് നട്ട് പൊറോട്ട് പൊറോട്ട് വേണം നട്ട് നട്ട് പോരാൻ കേട്ടാ. ഞാൻ ഈ വേഷത്തിൽ നിന്ന് വരാനിരുന്ന ആളല്ല, എനിക്കൊരു കട ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് വന്നപ്പോഴാണ് ഈ വേഷത്തിൽ നിന്ന് വന്നത്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കാർഷിക മേഖലയിൽ ഈ സ്കൂളിലൊക്കെ ഇത്ര പ്രാധാന്യം കൊടുത്താലുണ്ടല്ലോ പിള്ളേരെല്ലാം ഹാപ്പിയായിട്ട് നടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചർ ഉൾപ്പെടെ നിന്ന് ഇവിടെ നടിയാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം ആസ്വദിച്ച് തന്നെ വളരട്ടെ, ആഘോഷമാക്കട്ടെ. അപ്പോൾ ഇന്ന് ഫുള്ള് നട്ടിരുന്നിട്ട് നമ്മൾ പോകത്തുള്ളൂ കേട്ടാ.
പണ്ട് മുതലേ കുട്ടിക്കർഷ അവാർഡ് ജേതാക്കളായ കുട്ടികളുള്ള സ്കൂളാണ് ഞങ്ങളുടേത്. NCCക്കും SPCക്കും കൊടുക്കുന്ന പോലെ ഗ്രേസ് മാർക്ക് കൃഷി മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്കും തന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഒന്നുകൂടി ഉഷാറായേനെ സാർ.
ഞങ്ങൾ ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി. സ്കൂളിന് നന്ദി.
എല്ലാവർക്കും ടാറ്റ.